ധർമ്മസ്ഥലയിൽ മലയാളികളടക്കം ലൈംഗികാതിക്രമത്തിനിരയായി കൊല്ലപ്പെട്ട നൂറുകണക്കിന് സ്ത്രീകളുടെ മൃതദേഹങ്ങൾ താൻ കുഴിച്ചിട്ടു എന്നവകാശപ്പെട്ടുകൊണ്ട് ഒരു മുൻ ശുചീകരണ തൊഴിലാളി രംഗപ്രവേശം ചെയ്തത് അപ്രതീക്ഷിതമായിട്ടാണ്. അതോടെ എല്ലാം കലങ്ങിമറിഞ്ഞു. കോഴിക്കോട്ടുകാരനും പ്രമുഖ മനുഷ്യസ്നേഹിയുമായ അബ്ദുൾ മനാഫ് എന്ന മനാഫിക്കയ്ക്ക് ഇരിക്കപ്പൊറുതിയില്ലാതായി. അദ്ദേഹം മറ്റു ചിലരെയും കൂട്ടി ധർമ്മസ്ഥലയിലേക്ക് വിട്ടു. അവിടെ ചെന്ന് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ആക്ഷൻ കൗൺസിൽ ഉണ്ടായിരിക്കെയാണ് മനാഫിക്ക അതിന് സമാന്തരമായി ഒരു ആക്ഷൻ കൗൺസിൽ കൂടി രൂപീകരിച്ചത്. ആ ആക്ഷൻ കൗൺസിലിന് ട്രഷററൊക്കെയുണ്ട്. ട്രഷറർ എന്ന് പറഞ്ഞാൽ ഖജാൻജി. ഈ ആക്ഷൻ കൗൺസിലിന് പണച്ചെലവൊക്കെ ഉള്ളതല്ലേ? വണ്ടിക്ക് ഡീസലടിക്കണം, ഹോട്ടലിൽ മുറിയെടുക്കണം, പിന്നെ മൂന്ന് നേരം മൂക്കുമുട്ടെ തട്ടണം, ഇതിനൊക്കെ പണം വേണം. അല്ലാതെ മോക്ഷം കിട്ടാൻ ആരും ഇതിനൊന്നും ഇറങ്ങിത്തിരിക്കില്ലല്ലോ. എന്തായാലും മനുഷ്യസ്നേഹി മനാഫിക്കയുടെ വാദങ്ങളെല്ലാം പൊളിഞ്ഞുകൊണ്ടിരിക്കുന്ന ദയനീയമായ കാഴ്ചയാണ് കഴിഞ്ഞ രണ്ടു ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ജനം ടി വിയുടെ ഡിബേറ്റിൽ മനാഫിക്ക വന്നിരുന്ന മണ്ടത്തരങ്ങൾ ഉളുപ്പില്ലാതെ എഴുന്നള്ളിച്ചത് കണ്ടാൽ മനാഫിക്ക ഫാൻസ് പോലും സഹിക്കില്ല. അവതാരകനായ അനിൽ നമ്പ്യാരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ മനാഫിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ബി ജെ പിയുടെ പ്രതിനിധി യുവരാജ് ഗോകുലും മാധ്യമപ്രവർത്തകനായ സുരേഷ് കൊച്ചാട്ടിലും വസ്തുതകൾ നിരത്തി വാദിച്ചപ്പോൾ അനിയത്തിപ്രാവ് സിനിമയിൽ ശങ്കരാടി കാണിച്ച കൈരേഖ പോലെയായിരുന്നു മനാഫിക്കയുടെ ദുർബലമായ വാദങ്ങൾ. മനാഫിക്ക ഇന്നലെ ആ ഡിബേറ്റിൽ പറഞ്ഞത് കൊല്ലപ്പെട്ടു എന്ന് പറയപ്പെടുന്ന മണിപ്പാൽ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിനി അനന്യ ഭട്ടിന്റെ അമ്മ സുജാത ഭട്ട് തന്റെ അണ്ടറിലുണ്ടെന്നാണ്. ഇതേ വാചകങ്ങളാണ് മനാഫിക്ക പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനത് ആവർത്തിച്ചു പറയുന്നത്. അബ്ദുൽ മനാഫ് ഈ വിഷയത്തിൽ ഇടപെട്ടപ്പോൾ തന്നെ പലരും ചോദിച്ച ഒരു ചോദ്യമുണ്ടായിരുന്നു. കോഴിക്കോട്ടുകാരനായ അബ്ദുൾ മനാഫിന് കർണാടകയിലെ ധർമ്മസ്ഥലയിൽ എന്താണ് കാര്യം? ഇതേ ചോദ്യം ഞാനും മുമ്പ് പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. ഇന്നലെ ജനം ടി വി ഡിബേറ്റിൽ അനിൽ നമ്പ്യാരും ഈ ചോദ്യം ചോദിച്ചു. അതെന്താ എനിക്ക് ധർമ്മസ്ഥലയിൽ പൊയ്ക്കൂടെ, ഞാനൊരു ഇന്ത്യക്കാരനല്ലേ എന്നൊക്കെയായിരുന്നു മനാഫിന്റെ മറുചോദ്യം. ശരിയാണ്, അബ്ദുൾ മനാഫ് ഒരു ഇന്ത്യക്കാരനൊക്കെ തന്നെയാണ്. പക്ഷേ മനുഷ്യസ്നേഹം പ്രകടിപ്പിക്കാൻ നൂറുകണക്കിന് വിഷയങ്ങൾ സ്വന്തം നാട്ടിലുള്ളപ്പോൾ ഈ മനുഷ്യസ്നേഹി അതിർത്തി കടന്ന് കർണാടകയിലേക്ക് പോയത് എന്തിനാണ് എന്നുള്ളതാണ് ചോദ്യം. അബ്ദുൾ മനാഫ് പറഞ്ഞ മറ്റൊരു ന്യായീകരണം താൻ കർണാടകയിൽ ജനിച്ചു വളർന്നയാളാണ് എന്നുള്ളതാണ്. അബ്ദുൾ മനാഫിന്റെ പിതാവ് കോയ സാഗർ ജില്ലയിലെ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു പോയി. ഇപ്പോൾ അബ്ദുൾ മനാഫിന്റെ താമസം കോഴിക്കോടാണ് എന്നാണ് മനസ്സിലാകുന്നത്. ശരി, അതെന്തോ ആയിക്കോട്ടെ. ഇനി നമുക്ക് പ്രധാന വിഷയത്തിലേക്ക് വരാം. അതിനുശേഷം വീണ്ടും മനാഫിക്കയിലേക്ക്. അനന്യ ഭട്ടിനെ കൊലപ്പെടുത്തി എന്നായിരുന്നല്ലോ അബ്ദുൾ മനാഫ് ഉൾപ്പെടെയുള്ള കുറെ പേരുടെ നിലവിളി. എന്നാൽ അനന്യ ഭട്ട് എന്നൊരു പെൺകുട്ടി ജീവിച്ചിരുന്നു എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്നൊരു സംഭവമൊന്നുമല്ലല്ലോ ഇത്. രണ്ടായിരത്തി മൂന്നിലാണ് അനന്യ ഭട്ടിനെ കാണാതാകുന്നത് എന്നാണ് സുജാത ഭട്ടും അബ്ദുൾ മനാഫും ഒക്കെ പറയുന്നത്. അതായത് ഇരുപത്തിരണ്ട് വർഷങ്ങളെ ആയിട്ടുള്ളൂ അനന്യ ഭട്ടിനെ കാണാതായിട്ട്. അങ്ങനെയെങ്കിൽ അവളുടെ ഒരു ഫോട്ടോ എങ്കിലും കാണേണ്ടതല്ലേ? ചുരുങ്ങിയ പക്ഷം അവളുടെ അമ്മ സുജാത ഭട്ടിന്റെ കയ്യിലെങ്കിലും.
മണിപ്പാൽ മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിനിയായിരുന്നു അനന്യ ഭട്ടെന്നും അവൾ കൂട്ടുകാരോടൊപ്പം ധർമ്മസ്ഥലയിലേക്ക് യാത്ര പോയെന്നും സുജാത ഭട്ട് പറയുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി മൂന്നിൽ മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ അനന്യ ഭട്ട് എന്നൊരു വിദ്യാർത്ഥിനി പഠിച്ചിരുന്നില്ല എന്ന് അധികൃതർ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പഠിച്ചിരുന്നെങ്കിൽ തിരിച്ചറിയൽ കാർഡോ ഫോട്ടോയോ മാർക്ക് ലിസ്റ്റോ സ്കൂൾ കോളേജ് പഠനകാലത്തെ സർട്ടിഫിക്കറ്റുകളോ അങ്ങനെ അവളെ സംബന്ധിക്കുന്ന എന്തെങ്കിലും ഒരു രേഖ കാണേണ്ടതല്ലേ? അത് പൊതുസമൂഹത്തിന് മുന്നിൽ ഹാജരാക്കാൻ അനന്യ ഭട്ടിനോ അബ്ദുൽ മനാഫിനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ വാദം അവിടെ പൊളിഞ്ഞു. കൽക്കട്ടയിലെ സി ബി ഐ യൂണിറ്റിൽ നിന്ന് വിരമിച്ച സ്റ്റെനോഗ്രാഫറാണ് താൻ എന്നായിരുന്നു സുജാത ഭട്ടിന്റെ വാദം. എന്നാൽ സുജാത ഭട്ട് എന്നൊരു സ്റ്റെനോഗ്രാഫർ തങ്ങളുടെ ഓഫീസിൽ ജോലി ചെയ്തിട്ടില്ല എന്ന് സി ബി ഐ വൃത്തങ്ങൾ തന്നെ ഇന്നലെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രഭാകർ ബാലികെ എന്നയാളോടൊപ്പം ലിവിംഗ് ടുഗദറായാണ് സുജാത ഭട്ട് ജീവിച്ചിരുന്നത് എന്ന് കർണാടകയിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ധർമ്മസ്ഥലയിൽ വെച്ച് മകളെ കാണാതായെന്ന് അവളുടെ സഹപാഠിയായ രശ്മി തന്നെ വിളിച്ചറിയിച്ചുവെന്നും താൻ ധർമ്മസ്ഥലയിലെത്തി മകളുടെ ഫോട്ടോ നാട്ടുകാരെ കാണിച്ചപ്പോൾ ക്ഷേത്രത്തിലെ ചില ജീവനക്കാർ അനന്യയെ പിന്തുടരുന്നത് കണ്ടതായി നാട്ടുകാർ പറഞ്ഞു എന്നുമായിരുന്നു സുജാതയുടെ വാദം. അങ്ങനെയെങ്കിൽ നാട്ടുകാരെ കാണിച്ച ആ ഫോട്ടോയെങ്കിലും സുജാതയുടെ കയ്യിൽ കാണേണ്ടതല്ലേ? മകളുടെ തിരോധാനത്തെക്കുറിച്ച് പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിലെത്തിയ തന്നെ മകൾ ഒളിച്ചോടിപ്പോയി കാണും എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച് ഇറക്കി വിട്ടു എന്നാണ് സുജാത പറയുന്നത്. പിന്നീട് താൻ ധർമ്മസ്ഥല ധർമാധികാരി ഡോക്ടർ ഡി വീരേന്ദ്ര ഹെഗ്ഡെയെ കണ്ടെങ്കിലും ഫലമുണ്ടായില്ലത്രേ. അങ്ങനെ താൻ ക്ഷേത്രത്തിന് പുറത്തിരിക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച കുറെ പേർ വന്ന് തന്നെ അടുത്തുള്ള ഒരു ഇരുട്ടുമുറിയിലേക്ക് കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചെന്നും അതിന്റെ ഫലമായി കോമയിലായി ഒരു മാസത്തോളം ബംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു എന്നും എങ്ങനെ അവിടെ എത്തിപ്പെട്ടെന്ന് അറിയില്ലെന്നുമാണ് സുജാതയുടെ സാമാന്യ മനുഷ്യന്റെ യുക്തിക്ക് നിരക്കാത്ത വാദം. സുജാത പറയുന്ന ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ അങ്ങനെ ഒരു രോഗി ചികിത്സയിലായിരുന്നു എന്നുള്ളതിന് ആശുപത്രിയിലും യാതൊരു രേഖയുമില്ല. അബ്ദുൽ മനാഫ് പറയുന്നത് ഹൈന്ദവാചാരമനുസരിച്ച് സുജാത ഭട്ടിന് മകളുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ കുറച്ച് എല്ലിൻ കഷണമെങ്കിലും കിട്ടണമെന്നാണ്. ഇങ്ങനെ ദയനീയമായി വിലപിക്കുന്ന അബ്ദുൽ മനാഫ്, താങ്കൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കൊല്ലം പിന്നിലേക്കൊന്ന് പോകണം. ഷിരൂരിൽ അബ്ദുൽ മനാഫിന്റെ സഹോദരന്റെ ഉടമസ്ഥതയിലുള്ള ലോറി ഗംഗാവലിപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ടതോടെയാണല്ലോ അബ്ദുൽ മനാഫിനെ നാട്ടുകാർ അറിഞ്ഞു തുടങ്ങിയത്. ആ അപകടത്തിൽ അർജുൻ എന്ന ലോറി ഡ്രൈവറെയും കാണാതായിരുന്നു. ആ കുടുംബത്തോട്, അർജുന്റെ കുടുംബത്തോട് അബ്ദുൾ മനാഫ് എങ്ങനെയാണ് പെരുമാറിയതെന്ന് ലോകം കണ്ടതാണ്. ഒടുവിൽ അർജുന്റെ സഹോദരിക്ക് തന്നെ അബ്ദുൾ മനാഫിനെതിരെ പരാതി കൊടുക്കേണ്ടി വന്നു. ചേവായൂർ പോലീസ് അബ്ദുൾ മനാഫിനെതിരെ കേസെടുക്കുകയും ചെയ്തു. അബ്ദുൾ മനാഫിന്റെയും അയാളെ അനുകൂലിക്കുന്നവരുടെയും ക്രൂരമായ സൈബർ ആക്രമണത്തിന്റെ മാനസികാഘാതത്തിൽ നിന്ന് ആ കുടുംബം ഇതുവരെയും മുക്തരായിട്ടില്ല എന്നാണ് അറിയുന്നത്. അവർ എത്രയോ വട്ടം കാലുപിടിച്ച് അപേക്ഷിച്ചു, അർജുന്റെ പേര് പറഞ്ഞ് മുതലെടുപ്പ് നടത്തല്ലേ നടത്തല്ലേ എന്ന്. കേട്ടില്ലല്ലോ. അർജുന്റെ കുടുംബത്തോട് കാണിക്കാത്ത മനുഷ്യത്വം ജീവിച്ചിരുന്നെന്നും കാണാതായെന്നും പറയപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ അമ്മയോടാണ് മനാഫ് കാണിക്കുന്നത് എന്നോർക്കണം. തനിക്കിപ്പോൾ പഴയതിനേക്കാൾ പവറുണ്ടെന്നാണ് അബ്ദുൾ മനാഫ് ഇന്നലെ പറഞ്ഞത്. ഈ ഒരു മിഥ്യാധാരണയാണ് അബ്ദുൾ മനാഫിന്. ആ മിഥ്യാധാരണയാണ് അബ്ദുൾ മനാഫിനെ കൊണ്ട് ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ പറയിക്കുന്നത്. ശ്രീകുമാർ എന്ന വ്യക്തിയുടെ പരാതിയിൽ അബ്ദുൾ മനാഫിനെതിരെ ഉടുപ്പി പോലീസ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തിരുന്നു. അതിന്റെ നിലവിലെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. സുജാത ഭട്ട് മാവോയിസ്റ്റ് ബന്ധമുള്ളയാളാണെന്നും അവർക്ക് കുടുംബവുമായി വർഷങ്ങളായി ബന്ധമില്ലെന്നും അവരുടെ സഹോദരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. സുജാത ഭട്ടിന് കുട്ടികളില്ലെന്നും അവരൊരു മൃഗസ്നേഹിയാണെന്നും അവരെ അടുത്തറിയാവുന്നവരും വ്യക്തമാക്കിയിട്ടുണ്ട്. ധർമ്മസ്ഥലയ്ക്ക് ചുറ്റുമായി കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ മുസ്ലിം വിഭാഗത്തിന്റെ ജനസംഖ്യ പതിനെട്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്നവരുമായിരിക്കാം. കഴിഞ്ഞ എട്ട് കൊല്ലങ്ങൾക്കിടയിൽ ധർമ്മസ്ഥലയുടെ പരിസരത്ത് ഉയർന്നത് പതിനാറ് മുസ്ലിം പള്ളികളാണ് എന്നാണ് മാധ്യമപ്രവർത്തകനായ സുരേഷ് കൊച്ചാട്ടിൽ രേഖകൾ സഹിതം പറയുന്നത്. ഈ പള്ളികൾ നിർമ്മിക്കാൻ ധനസഹായം ചെയ്തത് ആരാണെന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്കിടയിൽ മുസ്ലിം മതവിഭാഗത്തിന്റെ വസ്ത്രധാരണത്തിൽ മാറ്റമുണ്ടായത് എന്തുകൊണ്ടാണ്? സൗദി അറേബ്യ പോലെയുള്ള മുസ്ലിം യാഥാസ്ഥിതിക രാജ്യങ്ങൾ പോലും പടിപടിയായി ഉപേക്ഷിക്കുന്ന വസ്ത്രധാരണ രീതി ചിലർ ഇവിടെ സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? സൗദി അറേബ്യയിൽ പോലും സ്ത്രീകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുമ്പോൾ കേരളത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന്റെ കാരണം എന്താണ്? ഇത്തരത്തിലൊരു സാധാരണ സംശയം പോലും ചോദിക്കാൻ നമുക്ക് കഴിയില്ല. അങ്ങനെ ചോദിച്ചാൽ വളഞ്ഞിട്ടാക്രമിക്കും. പക്ഷേ ധർമ്മസ്ഥലയോ ഗുരുവായൂരോ ശബരിമലയോ ഏതുമായിക്കോട്ടെ, ഏതണ്ടനും അടകോടനും വായിൽ തോന്നിയത് പറയാം. എത്ര കാലം മിണ്ടാതിരിക്കും, എത്രയെന്ന് വെച്ച് മിണ്ടാതിരിക്കും? ധർമ്മസ്ഥലയെക്കുറിച്ച് ഞാൻ ചെയ്ത വീഡിയോകൾക്ക് താഴെ വന്ന കമന്റുകൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. എത്ര ക്രൂരമായ കമന്റുകളായിരുന്നു അതെന്ന് മനസ്സിലാകും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു. ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ കമന്റുകൾ ചെയ്തതിൽ കൂടുതലെന്ന് നോക്കണം എന്നായിരുന്നു ഞാൻ പറഞ്ഞത്. എന്നാൽ അതിനുശേഷം വന്ന കമന്റുകൾ മുഴുവൻ ഹിന്ദു ക്രിസ്ത്യൻ നാമധാരികളുടേതായിരുന്നു. അതായത് ഫേക്ക് I ഡികളിൽ നിന്നാണ് ഈ കമന്റുകൾ കൂടുതലും വന്നതെന്ന് മനസ്സിലാകും. ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട ഓരോ വാദങ്ങളും പൊളിയുകയാണ്. അബ്ദുൽ മനാഫ് ഉൾപ്പെടെയുള്ളവർക്ക് ഈ വിഷയത്തിലുള്ള അമിത താല്പര്യത്തിന്റെ കാരണം വെളിച്ചത്തു വരണം. ആരൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്ന് കണ്ടെത്തണം. ആരുടെയൊക്കെയോ പ്രേരണ കൊണ്ടാണ് താൻ ഇത്തരത്തിൽ പറഞ്ഞത് എന്ന് ഇക്കാര്യം വെളിപ്പെടുത്തിയ ശുചീകരണ തൊഴിലാളി തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് വെളിപ്പെടുത്തിയെന്നുള്ള വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അയാൾ ചൂണ്ടിക്കാണിച്ച പതിമൂന്നിടങ്ങൾ കുഴിച്ചപ്പോൾ രണ്ടിടങ്ങളിൽ നിന്ന് മാത്രമാണ് കുറച്ച് അസ്ഥികഷണങ്ങളും ഒരു സാരിയുടെ ഭാഗങ്ങളും തിരിച്ചറിയൽ കാർഡും ബാഗും കിട്ടിയത്. നൂറുകണക്കിന് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന് പറയുന്നിടത്തു നിന്ന് കുറഞ്ഞതൊരു പത്തെണ്ണമെങ്കിലും കിട്ടേണ്ടതല്ലേ? ഈ വിവാദം അവസാനിപ്പിക്കാനാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പലർക്കും ഇപ്പോൾ താല്പര്യം. തിരച്ചിൽ അവസാനിപ്പിച്ചു, ഇനി എന്താണ്? എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നാണ് വായിലൂടെ അപവാദ പ്രചാരണങ്ങൾ വിസർജിച്ചു കൊണ്ടിരുന്ന പലരുടെയും താല്പര്യം. പക്ഷേ ഈ വിവാദം കെട്ടടങ്ങുന്നതിന് മുൻപ് ഇതിന്റെ പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആരൊക്കെയാണ്? അബ്ദുൽ മനാഫ് ഉൾപ്പെടെയുള്ളവർക്ക് ഈ വിഷയത്തിലുള്ള അമിത താല്പര്യം എന്താണ്? സുജാത ഭട്ടിന്റെ പിന്നിൽ ആരാണ്? ശുചീകരണ തൊഴിലാളി ആരുടെ പ്രേരണ കൊണ്ടാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്? ഇത്രയും കാലം അയാൾ എവിടെയായിരുന്നു? ഈ വീഡിയോ ആദ്യമായി പുറത്തുവിട്ട യൂട്യൂബർ സമീറിന്റെ പിന്നിൽ ആരാണ്? ഈ വിവാദങ്ങൾ ആളിക്കത്തിച്ചവർ തന്നെ അണയ്ക്കാൻ ശ്രമിച്ചാലും കുറെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അത് കിട്ടിയേ മതിയാകൂ. സൈബർ ആക്രമണം നടത്തി പേടിപ്പിക്കാൻ ശ്രമിക്കുന്നവരോട് പറയാൻ ഒന്നേയുള്ളൂ, പോയി പണി നോക്കണം.